ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി സരയുവിനോട് പറയാണ്, വേണ്ട മോളെ, അവരെ ആയിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള മത്സരങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ എന്തായാലും തോറ്റു പോവുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ, അങ്ങനെ ആദ്യമേ തോറ്റു പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ജീവിതത്തിൽ ജയിക്കാൻ കഴിയുക എന്നൊക്കെ ചോദിച്ച് അങ്ങനെ സരയു നിൽക്കാണ്. അതേ സമയത്താണെങ്കിൽ അവിടേക്ക് കാറിൽ വന്നിറങ്ങുകയാണ് മനോഹറും അതുപോലെ തന്നെ രാഹുലും. അങ്ങനെ രാഹുലിനെ കാണുമ്പോൾ സരയു പറയുന്നുണ്ട്, അതേ വന്നല്ലോ, ഒരു ദിവസം പോലും കിടക്കേണ്ടി വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് രാഹുൽ അവിടേക്ക് വരികയാണ്. അങ്ങനെ രാഹുൽ വരുമ്പോൾ ചോദിക്കുകയാണ്, എന്തായി എന്ന് ചോദിക്കുന്നുണ്ട് മനോഹറിനോടായിട്ട്. ആ മൂന്നാലഞ്ച് തുന്നിക്കെട്ടുണ്ട് എന്ന് മനോഹർ പറയുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അച്ഛനും അമ്മയും ഒരു റൂമിൽ എന്തായാലും ഇനി കിടന്നുറങ്ങണ്ട, കാരണം എനിക്ക് പേടിയാണ്, ഏതെങ്കിലും ഒരു ദിവസം ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊന്നിട്ടുണ്ടായിരിക്കും, ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് ഇനി അങ്ങനെയൊന്നും വേണ്ട എന്ന് പറയണം. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അവൾ എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ, എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നു. എന്തായാലും എൻ്റെ മനസ്സിനേറ്റ മുറിവ് ഇത്ര ഇതിനേക്കാളും വലുതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ രാഹുൽ തൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ പുറകെയായിട്ട് സരയും പോവാണ് റൂമിലേക്ക് കൊണ്ടുവന്നാക്കാനായിട്ട്. അപ്പോൾ ശാരിയോടായിട്ട് മനോഹർ പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുള്ളത്, എന്നോടുള്ള ദേഷ്യം നിങ്ങൾ നിങ്ങളെ ഭർത്താവിനോട് തീർത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആരെങ്കിലോടൊക്കെ തീർക്കണ്ട എൻ്റെ ദേഷ്യം എന്ന് പറയുന്ന സമയത്ത് ദേഷ്യമൊക്കെ തീർത്തു, അതൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ ദേഷ്യത്തിന് സരയുവിനോട് സത്യങ്ങളൊന്നും വിളിച്ച് പറയാതിരുന്നാൽ മതി, വിളിച്ച് പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും നഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അതിൽ നമ്മുടെ ശാരി ഒന്ന് പേടിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം കല്യാണിയെയും കിരണിനെയാണ്. കല്യാണിയും കിരണും അങ്ങനെ റൂമിൽ കിടക്കാൻ നേരം ബെഡ്ഷീറ്റൊക്കെ രണ്ടുപേരൊക്കെ ചേർന്നാണ് ഇങ്ങനെ വിരിച്ചിടുന്നത്. അങ്ങനെ ആ സമയത്ത് കുഞ്ഞിന്റെ പിറന്നാളിനെ പറ്റി പറയുന്നുണ്ട്, മറ്റന്നാളല്ലേ കുഞ്ഞിന്റെ പിറന്നാൾ എന്ന് പറയുന്നുണ്ട്. അതേ ദിവസം തന്നെയാണ് സരയുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടെന്ന് പറയുന്നത് കേട്ടു എന്ന് പറയുമ്പോൾ അമ്മ എന്തായാലും അമ്മ അവിടേക്ക് പോയിട്ട് നമ്മളരികിലേക്ക് വരാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മയ്ക്ക് അവിടേക്ക് പോകാനൊന്നും ഒരു താല്പര്യമില്ല എന്ന് കിരൺ പറയുന്നുണ്ട്. എന്തായാലും അവിടെ കാർത്തിക നല്ല രീതിയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളും അവരുടെയൊക്കെ വിചാരം, ആ ബകാസുരൻ്റെ ഒക്കെ വിചാരം നമ്മളൊക്കെ അമ്മയോട് എതിർപ്പാണെന്നാണല്ലോ അങ്ങനെയൊക്കെയാണ് പറയുന്നുണ്ട്. അതിനുശേഷം പറയാണ്, എന്തായാലും നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി സ്വപ്നം കണ്ടൊരു ജീവിതം നമുക്ക് ഒന്നിച്ച് ജീവിക്കണം കിരണേട്ട, എല്ലാവരും ചേർന്ന് നമുക്ക് ഒന്നിച്ച് ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ്. അച്ഛൻ എത്ര വർഷത്തോളാണ് ഒറ്റയ്ക്ക് താമസിച്ചത്. അച്ഛൻ എന്തായാലും ഇനി എല്ലാവരും ഒത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കട്ടെ. അച്ഛനൊരു പുനർജന്മം കിട്ടിയത്, ആയുസ് നീട്ടി കിട്ടിയ പോലെയാണ് അച്ഛനെന്ന് പലപ്പോഴും പറയാറുണ്ട്. തന്നെയല്ല, നല്ലൊരു മരുമകളെയല്ലേ അച്ഛന് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ കല്യാണിയെ പുകഴ്ത്തി പറയുന്നുണ്ട് നമ്മുടെ കിരൺ.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പറയാണ്, ഇനിയിപ്പോ അവര് സത്യങ്ങളൊക്കെ അറിയോ, എന്തായാലും താരയാൻറ്റി കൊടുക്കാൻ പോണ സ്വർണങ്ങളൊക്കെ കുഞ്ഞിന് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരിയാണെങ്കിൽ രാത്രി സമയത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഭയങ്കര വിഷമിച്ച് ഇങ്ങനെ വന്ന് നിൽക്കാണ്. ആ സമയത്താണെങ്കിൽ ശാരി അമ്മായിമ്മ എന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. അപ്പൊ മനോഹർ വന്നിട്ട് പറയാണ്, എന്താ ഇവിടെ ആലോചിച്ചിരിക്കണേന്ന് പറയുമ്പോൾ, നിങ്ങൾ എന്താലോചിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് വരികയാണ്, അതുകൊണ്ട് നല്ല വീതിയിലുള്ള മാലയും അതുപോലെ അരയിൽക്കും തളയും എല്ലാം നിങ്ങൾ വാങ്ങിക്കണം. നിങ്ങൾ കുറെ സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? സരയുവിന് സർപ്രൈസ് ആയിട്ട് എനിക്ക് കൊടുക്കാനുള്ളതാണ്, നിങ്ങളതൊക്കെ എനിക്ക് വാങ്ങിച്ചു തന്നിരിക്കണം എന്ന് പറയുമ്പോൾ, എടാ ദുഷ്ട, എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് തരാനുള്ള പൈസ ആ ബകാസുരൻ എഗ്രിമെന്റ് പ്രകാരം അയാൾ തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകും, ഒരു ദിവസം എന്നെ കാണാതെയാകും, അത് ഒരു മിസ്സിങ് എന്നുള്ള രീതിയിൽ അത്രയും മാത്രമേ സരയു അറിയാൻ പാടുള്ളൂ, അല്ലാതെ സരയുവിന്റെ ഭർത്താവ് ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്നവനാണെന്നൊന്നും അവൾ അറിയരുത്, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും ദോഷം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതും പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാണ്, പോവാൻ വേണ്ടി നിൽക്കണ മനോഹർ വീണ്ടും തിരിഞ്ഞ് പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ അതായത് കൊച്ചിന്റെ ശരിക്കുള്ള മുത്തശ്ശി അമ്മൂമ്മ വരുമോ എന്ന് ചോദിക്കുകയാണ്. അതെ താരയാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ ശാരി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അതെ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, അവരോട് ഞാൻ പറഞ്ഞോളാം, എന്തായാലും അവർ വരികയാണെങ്കിൽ കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറഞ്ഞ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടി തന്നെയാണ് ശാരി അവിടെ നിൽക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. മനോഹർ സരയുവിന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ സരയു അലക്കിയതൊക്കെ ഇങ്ങനെ മടക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് മറ്റന്നാളാണെന്ന് പറയുമ്പോൾ മറ്റന്നാളോ എന്ന് ചോദിക്കണം. അതെ അതെന്താ ദിവസം അന്നല്ലല്ലോ എന്ന് ചോദിക്കണ സമയത്ത് അത് 27-ന്റെ അന്ന് നമുക്ക് ആ 28 കെട്ടാം, കാരണം അപ്പുറത്തെ കുഞ്ഞിന്റെ ആ കല്ലുവിന്റെ പിറന്നാളാണ്, അന്നത്തെ ദിവസം തന്നെ നമുക്കിവിടെ ഫംഗ്ഷൻ നടത്തണം. അപ്പോ മനോഹർ പറയുന്നുണ്ട്, ഇല്ല ഇങ്ങനെയുള്ള മത്സരങ്ങളൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറയുന്ന സമയത്ത്, അല്ല ഇത് മത്സരമല്ല, എനിക്കതൊരാഗ്രഹമാണ്. ആ ആന്റി എന്ന് പറയുന്നവരെ അവരുമായിട്ട് നല്ല സ്നേഹത്തിലല്ല വെറുപ്പാണെന്നൊക്കെയല്ലേ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ആന്റിക്ക് ഉണ്ടാക്കി കൊടുത്താൽ ആന്റി എവിടെ നിൽക്കുമെന്ന് എനിക്കറിയണം, അതിനും കൂടിയിട്ടാണ് ഞാൻ അന്നത്തെ ദിവസം തന്നെ വെച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ, ആ ശരി, എന്തായാലും കുഞ്ഞിന് വേണ്ട മാലയും അരഞ്ഞാണം കാലുമലക്കൊക്കെ ഉള്ളത് തളയൊക്കെ നാളെ തന്നെ പോയി എടുക്കണം അല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, അതെന്താന്ന് വെച്ചാൽ മനുവേട്ടൻ ചെയ്താൽ മതി, പിന്നെ എൻ്റെ കയ്യിൽ കുറേ ഗോൾഡ് ഉണ്ട്, അതൊക്കെ ലോക്കറിലാണല്ലോ ഇരിക്കുന്നത്, മനുവേട്ടന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഞാനത് തരാട്ടോ എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ വേണ്ട മോളെ, അതെന്തായാലും നമ്മൾ അമേരിക്കയിലോട്ട് പോകുന്നതിന് മുൻപ് നമുക്ക് അതൊക്കെ വിറ്റിട്ട് പൈസ ആക്കിയിട്ട് ഡോളറാക്കി നമുക്ക് ഇടാൻ, എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്ന് പറയുന്ന സമയത്ത് സരയു പറയണം, അല്ല ഇവിടെ ഒരാൾ പറയാറുണ്ട് മനുവേട്ടന് സ്വർണ്ണമൊന്നും കൊടുക്കണ്ട എന്ന്. അപ്പോൾ അതാരാണെന്ന് ചോദിക്കുമ്പോൾ മനു ഒന്ന് ഞെട്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ പറയുന്നുണ്ട് എൻ്റെ അമ്മയും പിന്നെ പലപ്പോഴായിട്ട് അച്ഛനും പറയാനുണ്ട് മനുവേട്ടന് സ്വർണ്ണമൊന്നും കൊടുക്കണ്ട എന്ന്. അപ്പൊ മനോഹർ പറയുന്നുണ്ട് അവരൊക്കെ രണ്ടുപേരുടെയും സമനില തെറ്റിയിട്ടാണ് അത് നടക്കുന്നത്, അതുകൊണ്ട് മോൾ അതൊന്നും കാര്യാക്കണ്ട കേട്ടോ എന്നിങ്ങനെ മനോഹർ പറയുമ്പോൾ ഏയ് ഞാൻ അങ്ങനെയൊന്നുമില്ല, മനുവേട്ടൻ എപ്പോൾ ചോദിച്ചാലും ഞാനത് എടുത്തു തരും എന്ന് പറഞ്ഞങ്ങനെ നിൽക്കണം. എനിക്കിപ്പോ മോളുടെ സ്വർണ്ണമൊന്നും വേണ്ട, മോളൂന്റെ എന്തിനാ എനിക്ക് സ്വർണ്ണമൊക്കെ, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവിടേക്ക് വരുള്ളൂ, പിന്നെ വെറുതെ അത് ലോക്കറിൽ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് രൂപയും സേനനും കൂടിയിട്ട് ഒരു ജ്വല്ലറിയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ആ ജ്വല്ലറിയിൽ അവള് അതായത് കല്ലുമോനുള്ള സ്വർണ്ണമൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ശാരി വരുന്നത്. ശാരി പെട്ടെന്ന് ഇവരെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ജ്വല്ലറിയിൽ നിന്നും ഇറങ്ങി പോവാൻ നോക്കുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം വന്ന ഉടനെ തന്നെ മടങ്ങി പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്താണ് രൂപ തിരിഞ്ഞു നോക്കുന്നത്. അപ്പൊ രൂപ കാണുന്നത് ശാരിയെയാണ്. അപ്പോൾ ആ ഏട്ടത്തി വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇവരുടെ അരികിലേക്ക് ചെന്നിട്ട് ശാരി പറയാണ്, കുഞ്ഞിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണെന്ന് പറയുമ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, പിന്നെ ഇവിടെ സ്വർണ്ണം എടുക്കാൻ തന്നെയാണ് എല്ലാവരും വരുന്നത് എന്ന് പറഞ്ഞങ്ങനെ ശാരി കുറച്ച് ദൂരെയായി മാറിയിരുന്നിട്ട് തന്റെ പേഴ്സിലുള്ള രണ്ട് വളകൾ എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇത് എന്തോരുണ്ടെന്ന് നോക്കണം, എന്നിട്ട് അതിനുള്ള ഗോൾഡ് എടുക്കണം, ഇനി പോരാ എന്നുണ്ടെങ്കിൽ കമ്മലുണ്ട് അത് വെക്കാം എന്നൊക്കെ ഇങ്ങനെ അത് തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്റ്റാഫ് ഓക്കെ എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അപ്പോ ശാരിയോട് നമ്മുടെ രൂപയോടായിട്ട് സേനൻ പറയാണ്, കണ്ടില്ലേ ഓരോരോ അവസ്ഥകൾ, ലോക്കറിലിരിക്കുന്ന സ്വർണങ്ങൾ എടുത്തുകൊണ്ട് വന്ന് വിറ്റിട്ട് കുഞ്ഞിന് സ്വർണങ്ങൾ പണയിപ്പിക്കുകയാണ്, ഇതൊക്കെ ആ മനോഹറിന്റെ കളിയായിരിക്കും, അത് അങ്ങനെ ഓരോരോ അവസ്ഥകൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശാരി മനസ്സിൽ വിചാരിക്കണം, ഞാൻ ഈ പഴയ സ്വർണം കൊടുക്കുന്നത് കണ്ടിട്ട് വരും ആ രൂപ ഇതിന്റെ പൈസ കൊടുക്കാം എന്ന് അവള് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതാണ്. എന്തായാലും അവളുടെ ജീവിതമൊക്കെ സുന്ദരമായി, ഞാനാണ് ഇങ്ങനെ ഒരു ജീവിതമൊക്കെ സ്വപ്നം കണ്ടത്, അതൊന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ അങ്ങനെ നിൽക്കാണ്. പിന്നീട് അരയിൽക്കുള്ളത് എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെന്തോരുണ്ടെന്ന് നോക്ക് എന്ന് ശാരി പറയുമ്പോൾ 2.5 പവനുണ്ടെന്നൊക്കെ ആ സ്റ്റാഫ് പറയുമ്പോൾ എന്നാൽ അതെടുത്തു, പിന്നെ ഒരു 1-1.25 പവന്റെ ഒരു മാല മതി, പിന്നെ ഒരു 2ഓ 3ഓ 4ഓ അത്രയുള്ളൊരു കാലുമൽക്ക് മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ വളരെ ചുരുക്കിയാണ് നമ്മുടെ ശാരി സ്വർണം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതേ സമയത്ത് ഇപ്പുറത്താണെങ്കിൽ ചന്ദ്രസേനന് എല്ലാവർക്കും കുറെ സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഒരു വലിയൊരു മാല, ഒരു വലിയൊരു നെക്ലസ് എടുത്തിട്ട് അത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇത് ആർക്കാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് രൂപ. എനിക്ക് വേണ്ട, കുഞ്ഞിനെന്തിനാ എത്രയും വലുത്, കുഞ്ഞിന്റെ അമ്മയ്ക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞിന്റെ അമ്മയ്ക്കല്ല കുഞ്ഞിന്റെ അമ്മൂമ്മയ്ക്കാണെന്നും പറഞ്ഞ് രൂപയുടെ കഴുത്തിൽ ആ മാല ഇട്ട് കൊടുക്കുകയാണ്. എന്തിനാ ചന്ദ്രേട്ടാ ഇതൊക്കെ, എനിക്ക് എന്തിനാ ഇതിന്റെയൊക്കെ ആവശ്യം, ഇതെന്താ ഞാൻ വല്ല ചെറിയ കുട്ടി എങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാലോ എന്നിങ്ങനെ ചന്ദ്രേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അതെന്തോരുണ്ട് എന്ന് നോക്കാൻ പറയുമ്പോൾ അത് നോക്കിയിട്ട് പറയുന്നുണ്ട് ഇതൊരു 12 പവനുണ്ട് സാർ എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ അത് എടുത്തോ എന്ന് പറയാണ്. അപ്പൊ രൂപ പറയുന്നുണ്ട് അയ്യോ ഇത് മാത്രമായിട്ട് എങ്ങനെയാണ് നമ്മുടെ കല്യാണിക്കും അതുപോലെ സോണിമോൾക്കും എന്തെങ്കിലും വാങ്ങിക്കുക, അല്ലെങ്കിൽ അവരെല്ലാവരും എന്നെ കളിയാക്കുമെന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ അവർക്ക് വാങ്ങിക്കാം. പിന്നെ ആ സ്റ്റാഫിനോട് പറയുന്നുണ്ട് അവരുടെ കുഞ്ഞിനും എനിക്ക് കുറച്ച് സ്വർണ്ണങ്ങൾ എടുക്കാനുണ്ട്, പിന്നെ തന്നെയല്ല വേറെയും കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ എടുക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ശരി മേഡം എന്ന് പറയാണ്. അങ്ങനെ സരയിനുള്ള കുഞ്ഞിനുള്ള സ്വർണവും അതുപോലെ തന്നെ ഇത് എല്ലാം കൂടി കല്ലൂവിനുള്ള സ്വർണ്ണമൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരയ്ക്ക് കൊടുക്കാനുള്ള സ്വർണം ചന്ദ്രസേനൻ ഇവിടെ വെച്ച് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ശാരി കേൾക്കാൻ വേണ്ടി പറയാണ്, അതെ എന്തായാലും ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് ഒരു 50 പവന്റെ സ്വർണ്ണമെങ്കിലും എടുക്കണം എന്നിങ്ങനെ ഉറക്കനെ പറയുമ്പോൾ ശാരി അത് കേട്ട് ഇങ്ങനെ നിൽക്കാണ്. പെട്ടെന്ന് ശാരിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകുന്നുണ്ട്. ശാരി അതിങ്ങനെ കണ്ണു തുടയ്ക്കാണ്, വല്ലാത്തൊരവസ്ഥ എൻ്റെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അങ്ങനെ സ്വർണ്ണമൊക്കെ എടുത്ത് അവിടെ നിന്നും പിന്നെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആരെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശാരിയെയാണ് ഈ സ്വർണം കൊണ്ടുവരുന്നത് നോക്കി നിൽക്കാണ്. അങ്ങനെ കാറിൽ വന്നിറങ്ങുന്നുണ്ട് ശാരി. ശാരി വന്ന ഉടനെ മനോഹറിന്റെ അരികിലേക്ക് ചെന്നിട്ട് ആ ഒരു മനോഹറിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ നോക്കി നിൽക്കാണ് മനോഹർ. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.